Hi hello all, welcome back to channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ചിക്കൻ പോപ്കോണിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്, with the recipe of dynamite sauce. സിമ്പിളാണ് കേട്ടോ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക, ബെല്ലൈക്കൺ എനാബിൾ ചെയ്യുക, എന്നാലേ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പപ്പോൾ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. പിന്നെ കമൻസിൽ നിങ്ങൾ ഈ വീഡിയോനെ കുറിച്ചുള്ള ഫീഡ്ബാക്ക് കൂടി പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സിമ്പിളായിട്ട് എങ്ങനെയാണ് ചിക്കൻ പോപ്‌കോൺ റെസിപ്പി ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചിക്കൻ ഞാൻ ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു സൈസിലാണ് എടുക്കുന്നത്. ഒന്നുകൂടി ചെറുതാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു സൈസിലെടുത്തുന്നേ ഉള്ളൂ. ഒന്നുകൂടി ചെറുതാക്കി ഒന്നുകൂടി പെർഫെക്റ്റ് ആയിട്ട് വരും. ആദ്യം നമുക്ക് ഇതിലോട്ടുള്ള മസാലകൾ ചേർക്കാം. ഒരു ടേ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു കാൽ ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു വലിയ ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അത് എരിയില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇത്രയും ചേർക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. അതിനുശേഷം ഒരു കാൽ ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആ ഒരു ചുവപ്പ് മുളക് പൊടി മുളക് പൊടിച്ചത് കേട്ടോ. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനേഗർ, ഒരു മൂന്ന് ടു നാല് ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ടൊമാറ്റോ സോസ് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ ആയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻ്റ് ഉണ്ട് പാല്. ഏകദേശം ഒരു കാൽ കപ്പോളം പാല് കൂടി ഒഴിക്കുന്നുണ്ട്. ഇത് നല്ല പശുവും പാലാണ് കേട്ടോ, പാക്കറ്റ് പാലല്ല. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്കിനി ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കാനുണ്ട്. അത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം മാത്രം ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതിലെല്ലാം മിക്സ് ചെയ്യുക. ഉപ്പൊക്കെ ടേസ്റ്റ് നോക്കി കറക്റ്റല്ലേ നോക്കിയിട്ട് നമുക്കിതൊന്ന് ഒരു രണ്ട് മണിക്കൂർ മിനിമം വെക്കുക. കുറച്ചുകൂടി സമയമുണ്ടെങ്കിൽ മൂന്ന് മണിക്കൂർ വെക്കുക കേട്ടോ. തീരെ സമയമില്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും മിനിമം വെച്ചിരിക്കണം കേട്ടോ. ഇനി നമുക്ക് Dynamite sauce ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കാൽ ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ്, രണ്ട് വെളുത്തുള്ളി, ആവശ്യത്തിന് ഉപ്പ്, ടൊമാറ്റോ സോസ്, പിന്നെ ഇതാ ഒരു ടേബിൾ സ്പൂൺ വിനേഗറും ഒരു നാല് ടു അഞ്ച് ടേബിൾ സ്പൂണോളം ആ ഒരു പശുവും പാലില്ലേ അത് തന്നെ ഒഴിച്ചു കൊടുക്കുന്നത്. പാക്കറ്റ് പാലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു Dynamite sauce നമ്മൾ മയോണൈസ് അടിക്കുന്ന പോലെ തന്നെ അടിച്ചെടുക്കണ്ട കേട്ടോ. പിന്നെ നമുക്കിതിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്തിട്ടുണ്ട്. അത് ആ ബോട്ടിൽ കണ്ടിട്ട് തെറ്റിദ്ധരിക്കണ്ട കേട്ടോ, അത് സൺഫ്ലവർ ഓയിലാണ്. അപ്പോൾ മയോണൈസ് പോലെ ഇടയിലിടയിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടാണ് ഈ ഒരു കൺസിസ്റ്റൻസി കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അത് കിട്ടത്തില്ല. അപ്പോൾ ആദ്യം ഞാൻ കാണിച്ച അതിനേക്കാൾ കൂടുതൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഈ ഒരു മയോണൈസിൻ്റെ ഈ ഒരു ടെക്സ്ചറിൽ വേണം നമുക്കിത് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ Dynamite sauce. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ചേഞ്ച് വരുത്തി വെക്കാം.
ഇനി നമുക്കൊരു ഞാൻ ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം രണ്ടര മണിക്കൂർ ആയപ്പോഴാണ് ഞാൻ ഈ മാവൊക്കെ സെറ്റ് ചെയ്യുന്നത്. അതേപോലെ Dynamite sauce ഉം ഒരു കപ്പ് മൈദയും ഒരു നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും കൂടിയാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതിലാണ് നമ്മൾ മുക്കിയിട്ടാണ് നമ്മൾ പിന്നെ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മുക്കാനുള്ള ആ ഒരു മിക്സ്ചറാണ് കേട്ടോ അപ്പോൾ തയ്യാറാക്കുന്നത്. ഈ മൂന്ന് ഇൻഗ്രീഡിയൻ്റ് ഇതിലോട്ട് വേണ്ടുള്ളൂ. ഉപ്പൊന്നും ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് ഇതേപോലെ നന്നായിട്ട് മിക്സ് ആവണം കേട്ടോ. പിന്നെ ഒരു കപ്പ് സാധാ ഒരു ഗ്ലാസ് ഓർ ഒരു കപ്പ് സാധാ വെള്ളം ഒരു ബൗളിൽ എടുത്ത് വെക്കുന്നുണ്ട്. അതെന്തിനാന്ന് പറയാം. സാധാ വെള്ളം അല്ലാന്നുണ്ടെങ്കിൽ കോൾഡ് വാട്ടർ കേട്ടോ, ഏതെങ്കിലും ഒന്ന്. പിന്നെ ദാ ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം ഞാൻ ഇതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ മാത്രം ചേർത്താൽ മതി, ആദ്യമേ ചേർത്ത് വെക്കണ്ട കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒരു ഫൈനൽ മിക്സ് കൂടി കൊടുക്കുക. അപ്പോൾ ഓൾറെഡി നമ്മുടെ ഈ ഒരു മിക്സ് കുറച്ച് ലിക്വിഡിയാണ്, പ്രത്യേകിച്ച് നമ്മൾ മുട്ടയും കൂടി ആഡ് ചെയ്ത് കൊടുത്തപ്പോൾ. അപ്പോൾ ഇനി നമ്മൾ മാവിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെള്ളത്തിൽ മുക്കിയാൽ മതി. വെള്ളത്തിൽ മുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ബൗളിൽ വെള്ളം വെച്ചിട്ടുള്ളത്. പക്ഷേ നമ്മുടെ ഒരു മസാല മിക്സ്ചർ ഓൾറെഡി കുറച്ച് വെറ്റായതുകൊണ്ട് ഫസ്റ്റ് ഒന്ന് മാവിൽ മുക്കിയാൽ തന്നെ ആ ഒരു ഒരു ക്രിസ്പി കൈൻഡ് ഓഫ് ടെക്സ്ചർ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വരുന്നില്ലെങ്കിൽ മാത്രം ഒന്ന് വെള്ളത്തിൽ മുക്കിയെടുക്കുക. അപ്പോൾ അതെന്തായാലും വന്നോളും. അപ്പോൾ എല്ലാതും ഇങ്ങനെ വെള്ളത്തിൽ മുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇനി അങ്ങനെ മുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ ഈ ഒരു മസാല മിക്സ്ചർ ഇങ്ങനെ ഒരു വെറ്റ് ടെക്സ്ചർ ആയതുകൊണ്ട് എനിക്ക് ആദ്യം മുക്കുമ്പോൾ തന്നെ ആ ഒരു മടക്ക് മടക്ക് പോലെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതേപോലത്തെ മടക്ക് മടക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ മതി. പിന്നെ അങ്ങനെ ചെയ്തെടുക്കുക. പക്ഷേ കുറേ നേരം ചെയ്തത് ഇങ്ങനെ വെക്കണ്ട കേട്ടോ. അപ്പം മാവ് ഇങ്ങനെ വെറ്റായിക്കൊണ്ടിരിക്കും, നമ്മൾ വെള്ളത്തിലും കൂടി മുക്കുന്നതല്ലേ. അപ്പോൾ ഏകദേശം ഒരു ബാച്ച്, ഒരു രണ്ട് ബാച്ചിനുള്ളതൊക്കെ ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പൊരിച്ചെടുക്കുക. ഞാൻ കോക്കനട്ട് ഓയിലാണ് കേട്ടോ പൊരിച്ചെടുക്കുന്നത്. പാൻ അടുപ്പത്ത് വെച്ചിട്ട് കോക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടാകുമ്പം ഓരോ പീസസായിട്ട് ഇട്ട് കൊടുക്കുക. ഏകദേശം ഒരു അഞ്ച് ആറ് ഏഴ് പീസോളം തന്നെ ഒരു ബാച്ചിലിടാൻ പറ്റും കേട്ടോ. അപ്പോൾ മാവിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ആ ഒരു മടക്ക് വന്നു കഴിഞ്ഞാൽ നിർത്താവുന്നതേ ഉള്ളൂ. ഓവർ മടക്കായാലും പൊരിച്ചെടുക്കുമ്പോൾ ആ ഒരു ഇത് കിട്ടത്തില്ല. അപ്പോൾ ഏകദേശം ഒരു ആ മടക്ക് വന്നു കഴിഞ്ഞാൽ അത് നിർത്തിയിട്ട് അത് ഫ്രൈ ചെയ്യാൻ നോക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ കംപ്ലീറ്റ് ആയിട്ട്. എന്നിട്ട് നമ്മൾ നമ്മുടെ സോസിൻ്റെ കൂടെ സെർവ് ചെയ്യുക. നല്ല ടേസ്റ്റാണ്. ഗസ്റ്റൊക്കെ വരുമ്പോൾ പ്രത്യേകിച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. പിന്നെ അതേപോലെ തന്നെ ചിക്കൻ പീസസ് ഒന്നും കൂടി ചെറുതാക്കുകയാണെങ്കിൽ ഒന്നും കൂടി നന്നായിരിക്കും കേട്ടോ.
അപ്പോൾ ഈ നമ്മുടെ സോസിൻ്റെ ടേസ്റ്റ് പറയാൻ പറ്റത്തില്ല കേട്ടോ. ഞാൻ ഞങ്ങൾ പുറത്ത് പോയി കഴിച്ച അതേ ടെക്സ്ചറിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ സോസ്. Dynamite sauce നമുക്ക് വേറെയും പലതിനും ഉപയോഗിക്കാം. ഇത് ഇതിന് ഈ ഒരു കോംബോ ഭയങ്കര അടിപൊളിയാണ്. ടൊമാറ്റോ സോസിനേക്കാൾ അടിപൊളിയാണ് കേട്ടോ ഈ ഒരു കോംബോ. എന്തായാലും റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻസിൽ പറയാൻ മറക്കരുത്. നല്ല ക്രിസ്പി ആയിട്ട് നല്ല വെന്തിട്ടുണ്ട് കേട്ടോ ഉള്ളൊക്കെ. അപ്പോൾ എന്തായാലും വേറെ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.